നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല അമ്പലപ്പാറ പഞ്ചായത്തിൽ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇതാ നല്ലൊരു കുളവും, നല്ലൊരു കുളമാണ് കേട്ടോ. അതിൽ ജലസേചനത്തിന് പറ്റിയ നല്ലൊരു കുളമുണ്ട്. തെങ്ങ് കവുങ്ങ് വെച്ച് പിടിപ്പിച്ച നല്ലൊരു 2 ഏക്കർ തോട്ടം, തെങ്ങും കവുങ്ങും അടങ്ങിയ തോട്ടം 2 ഏക്കർ കേട്ടോ. വാഴ ഇതിന്റെ ഇടയിലൂടെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ടാറിട്ട മെയിൻ റോഡിൽ നിന്ന് 200 മീറ്റർ ദൂരമുള്ളൂ ഈ തോട്ടത്തിലേക്ക്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. സെന്റിന് 25,000 രൂപയാണ് ഇതിന്റെ വില പറയുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ, എടുക്കുന്നവരാണെങ്കിൽ വില കുറച്ച് കുറവാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. 2 ഏക്കറ പാടം തന്നെയാണ്, പാടം ഗണത്തിൽപ്പെട്ടതാണ്. ഇടവേളയായിട്ട് വാഴക്കൃഷി ചെയ്ത് ലാഭം ഉണ്ടാക്കാം. കുറച്ച് കഴിഞ്ഞാൽ തെങ്ങും കവുങ്ങൊക്കെ കായ്ഫലം തുടങ്ങിയാൽ നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആവശ്യക്കാർ വിളിക്കൂ കേട്ടോ.